അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. Safa jewellery.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലെ അട്ടിമറി. പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരണസമിതി ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടിനെതിരെ L D F panchayat committee പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. C P M area centre അംഗം P രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും അഴിമതിയുമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നുവെങ്കിൽ ഈ സമരത്തിന്റെ ഒരു പ്രത്യേകത പഞ്ചായത്ത് ഭരണസമിതിയെ ആ ഭരണസമിതി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളെ കൊണ്ട് ഈ പഞ്ചായത്തിൽ വീണ്ടും ഭരണത്തിൽ വരാൻ കഴിയില്ല എന്നതുകൊണ്ട് ഭരണസമിതി ഭരണപരമായ സമ്മർദ്ദം ചെലുത്തിയും സാമ്പത്തികമായി വലിയ തോതിൽ സഹായം ചെയ്തും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെ ആകെ വിലക്കെടുത്തുകൊണ്ട് നടത്തിയ ഏറ്റവും വലിയ ഒരു ജനാധിപത്യ അട്ടിമറിക്കെതിരെയാണ് ഈ പ്രതിഷേധം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വാർഡ് വിഭജനം ഏറ്റവും അശാസ്ത്രീയമാണ് എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്ക് മാത്രമല്ല, ഈ പഞ്ചായത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയിലെ വിവിധ ഘടകകക്ഷികളും അതേ അഭിപ്രായം വിവിധ ഘട്ടങ്ങളിൽ ഈ പഞ്ചായത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ്.
സി പി ഐ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി നാസർ ഡിബോണ അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് നേതാക്കളായ K Haridasan, Sankaran Korambayil, Ramdas, Puliyodan Muhammad, N T Haridasan, N T Surendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.